Sabarimala സ്വർണപ്പാളിയുടെ സ്പോൺസർമാരിലൊരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയതായി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തലസ്ഥാനത്ത് മാത്രം കോടികളുടെ ഇടപാടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കോടികളുടെ ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ബ്ലേഡ് പലിശക്ക് പണം നൽകി ഭൂമി പലയിടത്തും സ്വന്തം പേരിലാക്കിയതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. മൂന്ന് വർഷത്തിനുള്ളിൽ മാത്രം മുപ്പത് കോടിയിലധികം ഭൂമി കച്ചവടങ്ങൾ നടന്നതിന്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുൻ ദേവസ്വം കരാറുകാരനാണ് തലസ്ഥാനത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടനിലക്കാരനത്രേ. സ്വന്തം പേരിലും ഭാര്യയുടെയും അമ്മയുടെയും പേരിലും ഭൂമി ഇടപാട് നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം സ്വർണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. കിളിമാനൂർ കാരേറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണന്റെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹത എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിലും പീഠം കാണാതായതിലും ഉത്തരങ്ങൾ തേടും. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെങ്കിലും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന കമ്പനിയിൽ ഈ പാളികൾ എത്തിച്ചത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോഴേക്കും അത് ചെമ്പായി മാറിയിരുന്നു. ചെമ്പുപാളിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നത് എന്ന് ദേവസ്വം അധികൃതർ സാക്ഷ്യപ്പെടുത്തിയതുകൂടി വെളിപ്പെട്ടതോടെ ശബരിമല ശ്രീകോവിലിലെ അയ്യപ്പന്റെ ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയത് ആരൊക്കെയെന്ന് വരും ദിവസം അറിയാനാകും. അല്ലെങ്കിൽ അയ്യപ്പൻ അത് വെളിപ്പെടുത്തും. ഒരു മാസം ഈ പാളി എവിടെയായിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കേണ്ടതുണ്ട്. തിരികെ കൊണ്ടുവന്നപ്പോൾ നാല് കിലോ കുറഞ്ഞത് മഹസറിൽ രേഖപ്പെടുത്താത്തതിനെ കുറിച്ച് ദേവസ്വം ജീവനക്കാരും മറുപടി പറയേണ്ടി വരും. ശബരിമലയെ മുൻനിർത്തി സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപക പണപ്പിരിവ് നടത്തിയെന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് സ്വർണ്ണപ്പാളികൾ ബാംഗ്ലൂരിലെത്തിച്ചതും പണപ്പിരിവിന് വേണ്ടിയാണോ എന്ന് സംശയിക്കുന്നു. ഏതായാലും അയ്യപ്പ സംഗമം നടത്തി ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് കീശയിലാക്കാൻ ശ്രമിച്ചവരുടെ ഞെട്ടിപ്പിക്കുന്ന അമ്പലക്കൊള്ളയുടെ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം അയ്യപ്പൻ തന്നെ വെളിപ്പെടുത്തുകയാണ്. കാരണഭൂതവും കട്ടപ്പനായരും ഇതൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ. ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റിയിട്ടും എന്തേ കട്ടപ്പനായരെ നാമജപഘോഷയാത്രകളൊന്നും നടത്താത്തത് എന്നാണ് ചോദിക്കാനുള്ളത്. ഇത്തിരി ഉളുപ്പ് വേണമെടോ. നീയും നിന്റെ ശിങ്കിടികളും ഇനി എത്ര കാലം കാരണഭൂതന്റെ ആസനവും താങ്ങിയിരിക്കും ചെറ്റ നായരെ എന്നാണ് കേരളീയ പൊതുസമൂഹം ചോദിക്കുന്നത്.